ഞാൻ പള്ളിയിൽ പട്ടിണി കിടക്കാറുണ്ട്. പഠിക്കുന്ന സമയത്ത് പലപ്പോഴും ഭക്ഷണം കിട്ടാറില്ല. ഫഅഖ്റുജു ഫിൽ ലൈലി ഇൽ മീളഅ. എന്നിട്ട് നോക്കൂ, ഞാൻ രാത്രി വുളു എടുക്കുന്ന സ്ഥലത്ത്, നമ്മുടെ ഹൗദ് പോലെയുള്ള സ്ഥലം, അങ്ങോട്ട് ഇറങ്ങും. അല്ലെ, പഴയ കാലത്തിലെ പള്ളികളിലൊക്കെ പള്ളിയിൽ നിന്ന് കുറച്ച് വിട്ടായിരിക്കും വുളു എടുക്കാനൊക്കെയുള്ള സ്ഥലമുണ്ടാവുക. അങ്ങനെ ആ ഹൗദിന്റെ അടുത്തേക്ക് ഞാൻ പോകും. ഇന്നത്തെ പോലെ വളരെ ഭംഗിയുള്ള ഹൗദൊന്നും ആയിരിക്കുകയില്ല. അവിടെ വെള്ളം കുറച്ചുണ്ടാകും, വുളു എടുക്കാൻ വേണ്ടി ചെറിയൊരു സൗകര്യമുണ്ടാകും. ഫഅഖ്റുജു ഇലൽ മീളഅ വഗൈരിഹ, അതുപോലെ അതിനടുത്തുള്ള മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. ഫഅഗ്സിലു മാ അജിദുഹു മിൻ ഖുശൈറാത്തിൽ ബിത്തീഖ്, അവിടെ ആളുകൾ വേസ്റ്റ്, ഭക്ഷണത്തിന്റെയൊക്കെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുണ്ടാകും. അതിൽ നിന്ന് ബിത്തീഖ്, വത്തക്കയുടെ തണ്ണിമത്തന്റെ അതിന്റെ തോട് അവിടെ നിന്ന് ഞാൻ എടുത്തുകൊണ്ടുവരും. എന്നിട്ട് അത് കഴുകി ഞാൻ കഴിക്കും. വഅകുലുഹ, ഞാൻ അത് കഴിക്കും. വഅഖ്നഉ ബിഹ അനിൽ ഖുബ്സ്, അത് മതി, ഖുബ്സും അല്ലെങ്കിൽ മറ്റു ഭക്ഷണമൊന്നും വേണ്ട, ഇതാണ് എന്റെ ഭക്ഷണം എന്ന് ഞാൻ തൃപ്തിപ്പെടുമായിരുന്നു. ഫഅഖംതു അലാ ദാലിക്കൽ ഹാലി സിനീൻ, ഒരു ദിവസമല്ല, ഞാൻ വർഷങ്ങളോളം അതുപോലെ കഴിഞ്ഞിട്ടുണ്ട്. സക്കരിയ അൻസാരി എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബ് പഠിക്കുന്ന ആളുകൾക്കറിയാം, മദ്ഹബിലെ മുതഅഖിരീങ്ങളായ പിൻഗാമികളായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അഗ്രഗണ്യനായ ഒരാളാണ്. അദ്ദേഹത്തിന്റെ പല കിതാബുകളും ഹെഫ്ലാക്കുന്ന ആളുകളുണ്ട്. ബുലൂഗുൽ മറാമിന് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ശറഹ് ഫത്ഹുൽ വഹാബ് എന്ന് പറയുന്ന ശറഹ്, അത് ഷാഫി മദ്ഹബിലെ ആധികാരികമായ ഒരു ഗ്രന്ഥമാണ്. നിരവധി കിതാബുകൾ എഴുതിയിട്ടുണ്ട്. ഇത്ര വലിയ മഹാനാണ് അദ്ദേഹം. അദ്ദേഹം ഈ മഹത്വം നേടിയത് ഇങ്ങനെ ക്ഷമിച്ചുകൊണ്ടാണ്, സഹിച്ചുകൊണ്ടാണ്. അപ്പൊ ഈ തണ്ണിമത്തന്റെ തോട് തിന്നിട്ട് വർഷങ്ങളോളം കഴിഞ്ഞുകൂടിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ ഇമാമിങ്ങളുടെ ചരിത്രം നോക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇമാം അഹ്മദ് റഹിമഹുല്ല, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല മനാഖിബുൽ ഇമാം അഹ്മദ് എന്ന കിതാബ് എഴുതിയിട്ടുണ്ട്, ഇമാം അഹ്മദിന്റെ മഹത്വങ്ങൾ. അതിൽ ഇബ്നുൽ ജൗസി പറയുകയാണ്, റഹന ഇമാം അഹ്മദ് നഅലഹു ഇൻദ ഖബ്ബാസിൻ അലാ തുആമിൻ അഖദഹു മിൻഹു. ഇമാം അഹ്മദ് അദ്ദേഹം ഒരു ഖുബ്സ് വിൽക്കുന്ന, റൊട്ടി കച്ചവടം ചെയ്യുന്ന ഒരാളുടെ അടുത്ത് തന്റെ ചെരുപ്പ് പണയം വെച്ചിട്ടുണ്ട് റൊട്ടിക്ക് വേണ്ടി. അത്രമാത്രം അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ ഖുറൂജിഹി മിനൽ യമൻ, യമനിൽ വെച്ചാണ് അത് സംഭവിച്ചത്. അദ്ദേഹം ബഗ്ദാദിലാണ് ജീവിച്ചിരുന്നത്. അവിടെ നിന്ന് യമനിലേക്ക് പോയിട്ടുണ്ട് പഠിക്കാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ ഷെയ്ഖാണ് അബ്ദുൾ റസാഖ് അസ്സൻആനി റഹിമഹുല്ല. അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പോയ സമയത്താണ് ഈ സംഭവം. ചെരുപ്പ് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു ഹോട്ടലിൽ പണയം വെച്ചിട്ടുണ്ട് അദ്ദേഹം, ഇമാം അഹ്മദ് റഹിമഹുല്ല. വഅക്റ നഫ്സഹു മിൻ നാസിൻ മിനൽ ജമ്മാലീന ഇൻദ ഖുറൂജിഹി. അതുപോലെ തന്നെ അദ്ദേഹം കൂലിപ്പണിയെടുത്തിട്ടുണ്ട് ഈ പഠിക്കുന്ന സമയത്ത്. തലയിൽ ലോഡ് വഹിച്ചുകൊണ്ട് അദ്ദേഹം പണിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പല ജോലികളും ഇമാം അഹ്മദ് റഹിമഹുല്ല ചെയ്തിട്ടുണ്ട്. ഇമാം ബുഖാരിയുടെ ചരിത്രത്തിൽ കാണാം, നോക്കൂ, അദ്ദേഹത്തെക്കുറിച്ച് ഉമർ ഇബ്നു ഹഫ്സ് അൽ അഷ്കർ റഹിമഹുല്ല പറയുന്നു, ഇമാം ബുഖാരിയുടെ കൂട്ടുകാരനാണ്, ശിഷ്യനുമാണ്. അദ്ദേഹം പറയുകയാണ്, കുന്നാ മഅ Muhammad bin Ismail al Bukhari bill Basra, ഞങ്ങൾ ബസറയിൽ ഇമാം ബുഖാരിയുടെ കൂടെയായിരുന്നു. നക്തുബുൽ ഹദീസ്, ഹദീസ് എഴുതുകയാണ്. ഓരോ ആലിമിന്റെയും അടുത്ത് പോയി, മുഹദ്ദിസീങ്ങളുടെ അടുത്ത് പോയി ഹദീസുകൾ ശേഖരിക്കുകയാണ്. ഫഫഖദ്നാഹു അയ്യാമൻ, കുറേ ദിവസം ഇമാം ബുഖാരി കാണാനില്ല. ഫതലബ്നാഹു, ഞങ്ങൾ അദ്ദേഹത്തെ അന്വേഷിച്ചു. ഫവജദ്നാഹു ഫി ബൈത്തിൻ വഹുവ ഉർയാൻ, അദ്ദേഹം തന്റെ വീട്ടിൽ തുണി ഉടുക്കാതിരിക്കുന്നുണ്ട്.
നഗ്നനായിരിക്കുന്നുണ്ട്. പൂർണ്ണ നഗ്നനായിരിക്കുകയില്ല, പൂർണ്ണമായും അവർക്ക് പുറത്തിറങ്ങാവുന്ന രൂപത്തിൽ മറച്ചിട്ടുണ്ടാവുകയില്ല. അങ്ങനെ അദ്ദേഹം വീട്ടിലിരിക്കുന്നത് കണ്ടു. വഖദ് നഫിദ മാ ഇൻദഹു, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്വത്ത്, അദ്ദേഹത്തിന്റെ പണം മുഴുവനായി തീർന്നിട്ടുണ്ട്. ബുഖാറ എന്ന് പറയുന്നത് എവിടെയാണ്? ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാൻ, അതാണ് ബുഖാറ. അവിടെ അതിന്റെ ഉള്ളിൽപ്പെട്ടൊരു സ്ഥലമാണ് ബുഖാറ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഇറാഖിലേക്ക്, ബസ്രയിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തിരിക്കുകയാണ്. കയ്യിലുള്ളതൊക്കെ തീർന്നിട്ടുണ്ട്. വലം യബ്ഖ മഅഹു ഷൈ, ഒന്നുമില്ല. ഫജ്തമഅന വജമഅന ലഹു ദറാഹിം, അങ്ങനെ ഞങ്ങളൊക്കെ ഒരുമിച്ച് കൂടി. ഇങ്ങനെ വീട്ടിൽ ബുഖാരി ഇരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന്റെ വിഷയം ചർച്ച ചെയ്തു. വജമഅന ലഹു ദറാഹിം, അങ്ങനെ കുറച്ച് ദിർഹം ഞങ്ങൾ ശേഖരിച്ചു. ഞങ്ങളെല്ലാവരും കുറച്ച് കുറച്ച് പൈസ എടുത്തു. ഹത്ത ഇശ്തറൈന ലഹു സൗബൻ വകസൗനാഹു, അങ്ങനെ ഒരു സൗബ് വാങ്ങി അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുത്തു. സുമ്മ ഇൻദഫഅ മഅന ഫീ കിതാബത്തിൽ ഹദീസ്, അതിനുശേഷം അദ്ദേഹം വീണ്ടും ഞങ്ങളുടെ കൂടെ പഠിക്കാൻ വേണ്ടി പുറപ്പെട്ടു. എത്രമാത്രം ത്യാഗമാണ് അവർ ചെയ്തിരിക്കുന്നത് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയൊക്കെ ത്യാഗം സഹിച്ചിട്ടാണ് അവർക്ക് ഈ വലിയ സ്ഥാനം കിട്ടിയത്. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ ഇമാം അഹ്മദിനെ കുറിച്ച് പറയുകയാണ്, വസൂരിഖത് സിയാബുഹും വഹു ബിൽ യമൻ, യമനിൽ അദ്ദേഹം പഠിക്കുന്ന കാലത്ത് ഒരിക്കൽ അദ്ദേഹത്തിന്റെ വസ്ത്രം മുഴുവനും ഒരാൾ മോഷ്ടിച്ചു, ഒരു കള്ളൻ കൊണ്ടുപോയി. ഫജലസ ഫീ ബൈതിഹി, അദ്ദേഹം വീട്ടിലിരുന്നു. വറദ്ദ അലൈഹി അൽ ബാബ്, വാതിലടച്ച് വീട്ടിലിരുന്നു, പുറത്തിറങ്ങാൻ പറ്റിയ വസ്ത്രമൊന്നുമില്ല. വഫഖദഹു അസ്ഹാബുഹു, അങ്ങനെ കൂട്ടുകാരൊക്കെ നോക്കിയിട്ടും ഇമാം അഹ്മദിനെ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ കൂടെ ബഗ്ദാദിൽ നിന്ന് യമനിലേക്ക് വന്ന ആളുകളുണ്ടാകും, അവരുടെ കൂടെ അവർ അന്വേഷിച്ചിട്ട് അദ്ദേഹത്തെ കാണുന്നില്ല. അങ്ങനെ ഫജാഉ ഇലൈഹി ഫസഅലു, വീട്ടിൽ വന്നവർ അന്വേഷിച്ചു. ഫഅഖ്ബറഹും, അദ്ദേഹം കാര്യം പറഞ്ഞു, വസ്ത്രങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഫഅറളു അലൈഹി ദഹബൻ, അങ്ങനെ ഇവർ അവരുടെ കയ്യിലുള്ള പണമൊക്കെ എടുത്ത് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിച്ചു. ഫലം യഖ്ബൽഹു, നോക്കൂ നിങ്ങൾ, അവരുടെ ഇസ്സത്തുൻ നഫ്സ്, അവരുടെ ആത്മവീര്യം, അവരുടെ അഭിമാനം. അദ്ദേഹം ആ പണം സ്വീകരിച്ചില്ല ഇമാം അഹ്മദ് റഹിമഹുല്ലാ. വലം യഅഖുദ് മിൻഹും ഇല്ലാ ദീനാറൻ വാഹിദൻ, ഒരു ദീനാർ മാത്രം അദ്ദേഹം വാങ്ങി, അവർ കൊടുത്ത പണം മുഴുവൻ വാങ്ങിയില്ല. അതാണ് ഈ പഠിക്കുന്നവരുടെ മര്യാദ. അത്യാവശ്യത്തിനുള്ള അവരുടെ ജീവിത മാർഗം മാത്രം അവർ ആളുകളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ വാങ്ങുകയും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്തുകയും ചെയ്യുക, ഏറ്റവും കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുക. അതാണ് ദീൻ പഠിക്കുന്ന ആളുകളുടെ മര്യാദ. ഇമാം അഹ്മദിന് ഇവർ കുറെ സ്വർണ്ണ നാണയം കൊടുത്തപ്പോൾ ഒരു ദീനാർ മാത്രം വാങ്ങി, കാരണം ദറൂറത്താണ്, വസ്ത്രമില്ല. എന്നിട്ടോ ആ ഒരു ദീനാർ തന്നെ അദ്ദേഹം എന്താണ് ചെയ്തത്? ലിയക്തുബ ലഹും ബിഹി, അത് കരാർ എഴുതി, ഒരു ദീനാർ കടം വാങ്ങിയിട്ടുണ്ട് എന്ന് എഴുതി വെച്ചിട്ട് തിരിച്ചു കൊടുക്കാമെന്നുള്ള വ്യവസ്ഥയിലാണ് അത് വാങ്ങിയത്. ഫകത്തബ ലഹും ബിൽ അജ്ർ, അങ്ങനെ അവർക്ക് വേണ്ടി കൂലിപ്പണിയെടുക്കാം, ഈ ഒരു ദീനാറിനുള്ള ജോലി ചെയ്യാം എന്ന ഒരു കരാർ എഴുതിയിട്ടാണ് അദ്ദേഹം ആ ഒരു ദീനാർ വാങ്ങിയത്. ഇങ്ങനെയുള്ള പ്രയാസം, ഞെരുക്കം അനുഭവിച്ചുകൊണ്ടാണ് എല്ലാ മഹാന്മാരും പൂർവികരായ പണ്ഡിതന്മാരെല്ലാവരും അവരെത്തിയ അവരുടെ സ്ഥാനങ്ങളിലെത്തിയിട്ടുള്ളത്. നമുക്കിതുപോലെയാകാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മുടേതായ സാഹചര്യങ്ങളിൽ, നമ്മുടേതായ ചുറ്റുപാടുകളിൽ നമുക്ക് ക്ഷമിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ഈ സാഹചര്യങ്ങളും നമുക്കുണ്ടാവുകയില്ല. തുണി ഉടുക്കാനില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ തണ്ണിമത്തന്റെ തോട് തിന്നേണ്ട അവസ്ഥ, ഇതൊന്നും നമുക്കുണ്ടാവുകയില്ല. പക്ഷേ നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, നമുക്ക് ദീൻ പഠിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ത്യാഗങ്ങൾ നമുക്ക് സഹിക്കാനുണ്ടാകും, ചെറിയ ചെറിയ പ്രയാസങ്ങൾ നമുക്ക് സഹിക്കാനുണ്ടാകും. ചിലപ്പോൾ ആളുകളുടെ പരിഹാസമായിരിക്കും, കുത്തുവാക്കായിരിക്കും, ചിലപ്പോൾ ചെറിയൊരു മടിയായിരിക്കും, വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് പള്ളിയിലേക്ക് നടന്നു പോകാനുള്ളൊരു മടിയായിരിക്കും. ഇങ്ങനെ നമ്മുടേതായ സാഹചര്യങ്ങളിൽ എന്താണ് നമുക്ക് ദീനിനു വേണ്ടി, ഇൽമിനു വേണ്ടി സഹിക്കാൻ സാധിക്കുക എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക.